syro malabar സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ സ്ഥാനത്ത് നിന്ന് നീക്കുന്നത് ആസന്നമാണ്. ഈ സിനഡിൽ തന്നെ അത് സംഭവിച്ചേക്കും. ലോകമെമ്പാടുമായി ഏകദേശം 5 ദശലക്ഷം വിശ്വാസികളുള്ള സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. മാർപ്പാപ്പയെയും പൗരസ്ത്യ സഭാ കാര്യാലയത്തെയും ഇവർ ധരിപ്പിച്ചിരിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനാക്രമം നടപ്പാക്കിയെന്നാണ്. തങ്ങൾ സ്വയംഭരണ സഭയാണെന്നും സീറോ സഭയിൽ marpappa ഇടപെടരുതെന്നും മാർ തട്ടിൽ വത്തിക്കാന് കത്തുകൊടുത്തു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെയും ആർച്ച് ബിഷപ്പ് വികാരി mar joseph പാംപ്ലാനിയുടെയും രാജി ആവശ്യപ്പെട്ട് വരുന്ന ചൊവ്വാഴ്ച, അതായത് ഓഗസ്റ്റ് 26-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് വിശ്വാസികൾ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് ഉപരോധിക്കും. എല്ലാ വിശ്വാസികളും ഓഗസ്റ്റ് 26-ന് ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കാക്കനാട് സഭാസ്ഥാനത്ത് വരും. റാഫേൽ തട്ടിലിനെ നീക്കാനുള്ള സമരം ഊർജിതമാക്കും. സഭയിലെ 35 രൂപതകളിലും ഈ സന്ദേശമെത്തും. സഭയിലെ പള്ളികളിൽ മാർപ്പാപ്പയെ ധിക്കരിച്ച വിമത ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്നും നീക്കാൻ പ്രാർത്ഥന നടന്നു. കാക്കനാട് മൗണ്ട് തോമസിൽ നിന്നും മാർ തട്ടിലിന്റെ പൈശാചികത നിറഞ്ഞ ഗുണ്ടാ വൈദികൻ എബ്രഹാം കാവിൽ പുരയിടത്തെ നീക്കാനും പ്രാർത്ഥിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. ഇവർ രണ്ടുപേരാണ് syro malabar സഭയുടെ യശസ് ഇല്ലാതാക്കിയവർ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനാക്രമം നടപ്പാക്കിയില്ലെങ്കിൽ വത്തിക്കാന്റെ നേരിട്ടുള്ള ഭരണത്തിലോ കോടതിയുടെ നിയന്ത്രണത്തിലോ എറണാകുളം അങ്കമാലി അതിരൂപതയെ നിലനിർത്തുക. ചർച്ച് ആക്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലായാൽ എല്ലാം ശരിയാകും. syro malabar സഭയുടെ സ്വയം ഭരണാവകാശം തിരിച്ചെടുക്കാനും വത്തിക്കാനോട് വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. ഈശോ മിശിഹ സ്ഥാപിച്ച പരിശുദ്ധ കുർബാന പുരോഹിതർ അർപ്പിക്കാതെ മറ്റു തിരുക്കർമ്മങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? പരിശുദ്ധ കുർബാനയെപ്പറ്റി വിശ്വാസികൾക്കുള്ള പരിജ്ഞാനം പോലും ക്രൈസ്തവ പുരോഹിതർക്ക് ഇല്ലാതെ പോയിരിക്കുന്നു. പള്ളികൾ കല്യാണ മണ്ഡപങ്ങളും ഡാൻസ് ബാറുകളുമായി തീരുന്ന കാലം വിദൂരമല്ല. ഇസ്ലാമിസ്റ്റുകളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ അങ്ങനെയായിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്ത്യാനി ഇനി എന്നാണ് പഠിക്കുന്നത്?